വുമൺസ് ഡേ പ്രമാണിച്ച് പവൻ ഗോൾഡിൽ നിന്ന് അഡ്വാൻസ് ചെയ്യുന്നവർക്ക് പണിക്കൂലിയില്ലാതെ ആഭരണങ്ങൾ സ്വന്തമാക്കാം.
ആഘോഷിക്കൂ ഈ വനിതാ ദിനം പവൻ ഗോൾഡിനോടൊപ്പം.
താനൂരിൽ വീട് കുത്തി തുറന്ന 6 പവൻ സ്വർണം മോഷ്ടിച്ച കേസിൽ കുപ്രസിദ്ധ മോഷ്ടാവ് പിടിയിൽ. കൊടുങ്കുറ്റവാളി സുഡാനി ഹമീദിന്റെ കൂട്ടുപ്രതിയായ കടുങ്ങപുരം സ്വദേശി ഷിഹാബുദ്ദീനാണ് പിടിയിലായത്. അയൽ സംസ്ഥാനങ്ങളിൽ ഒളിവ് ജീവിതം നയിക്കുകയായിരുന്നു ഷിഹാബുദ്ദീൻ. 3 വർഷം മുൻപ് 2019-ലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. താനൂർ ഓലപ്പീടിക സ്വദേശി ജാഫറിന്റെ വീട്ടിൽ നിന്നും മുൻവാതിൽ കുത്തിപ്പൊളിച്ച് അകത്തു കടന്ന് 6 പവൻ സ്വർണ്ണാഭരണങ്ങളും സിസിടിവിയും ഡിവിആർ മോഷ്ടിച്ച കേസിലാണ് അറസ്റ്റ്. കടുങ്ങപുരം അല്ലൂർ സ്വദേശി ഷിഹാബുദ്ദീനാണ് പിടിയിലായത്. ഇതേ കേസിൽ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്ത കൊടുംകുറ്റവാളി സുഡാനി ഹമീദിനെയും സഹായി ആഷിഖിനെയും ചോദ്യം ചെയ്തതിൽ നിന്നാണ് ഷിഹാബുദ്ദീനെ കുറിച്ച് വിവരം ലഭിച്ചത്. ആഭരണങ്ങൾ വിൽപ്പന നടത്തി കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങളിൽ ഒളിച്ചു താമസിച്ചു ആർഭാട ജീവിതം നയിച്ചു വരികയായിരുന്നു ഷിഹാബുദ്ദീൻ. നേരത്തെയും നിരവധി മോഷണ കേസുകളിൽ പ്രതിയായ ഷിഹാബുദ്ദീൻ മംഗലാപുരത്ത് ഒളിവിൽ താമസിക്കുന്നതിനിടയിലാണ് ഹമീദിനെ പരിചയപ്പെട്ടത്. തുടർന്ന് കേരളത്തിലെത്തി ആഷിഖുമൊത്ത് മോഷണം നടത്തി വരികയായിരുന്നു. പോലീസിന്റെ നീക്കങ്ങൾ മനസ്സിലാക്കി മോഷ്ടാക്കൾ അവരുടെ താവളങ്ങൾ മാറുകയും ചെയ്യും. താനൂർ ഡിവൈഎസ്പി മൂസ വള്ളിക്കാടന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ വലയിലായത്. ഷിഹാബുദ്ദീനാണ് മോഷണങ്ങളുടെ സൂത്രധാരനായി പ്രവർത്തിച്ചിരുന്നത്. ഇൻസ്പെക്ടർമാരായ ജീവൻ George, honey K Das, senior civil police officer Salesh K, Jinesh MP, Sabaruddin, Albin, Abhimanyu, Vipin, Perinthalmanna DANSAF team എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.